അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇ ഒ ജബ്ബാറിൻ്റെ ഖുർആൻ പഠനത്തിൽ ജബ്ബാർ പറയുന്നൊരു കാര്യം, പ്രാസമൊപ്പിക്കാൻ ഇല്ലാത്ത വാക്കുകൾ നോക്കി പ്രാസമൊപ്പിക്കാൻ ഇല്ലാത്ത വാക്ക് ഉണ്ടാക്കി പിന്നെ അതിന് വിശദീകരണം പറഞ്ഞു എന്നൊക്കെയാണ്. അപ്പോൾ സൂറത്ത് മുദ്ദസിർ ആണ് ജബ്ബാർ കൈകാര്യം ചെയ്തിട്ടുള്ള നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സൂറത്ത് പറഞ്ഞത് എഴുപത്തിനാലാമത്തെ അധ്യായം. ഇതിലാണ് ജബ്ബാർ പറയണത്, ഇല്ലാത്ത വാക്കുകൾ ഉണ്ടാക്കിയിട്ടത് പിന്നെ ഇടയിൽ തിരുകി കയറ്റിയിട്ട് പിന്നെ അതിന് വിശദീകരണം വിശദീകരണം നൽകാൻ ശ്രമിച്ചു പറഞ്ഞു. അപ്പോൾ ജബ്ബാർ ഇത് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അറബി ഭാഷയിലില്ലാത്ത വാക്ക് ഈ സൂറത്തിൽ എവിടെയോ ഉൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാവണമല്ലോ. ഇത് പറയണമെങ്കിൽ ജബ്ബാറിന് ആദ്യമായിട്ട് അറബി അറിയണം. അറബി അറിയാത്ത ഒരാളെങ്ങനെയാണ് ഒരു വാക്ക് അറബിയിലുള്ളതല്ല അത് മറ്റേതോ ഭാഷയിൽ നിന്ന് എടുത്തിട്ട് തിരികെ കയറ്റിയാണെന്ന് പറയാം. അപ്പോൾ ജബ്ബാർ വിവരമില്ലാതെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ് അവസ്ഥ. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഖുർആൻ പഠിപ്പിക്കാൻ ഒരുങ്ങിയാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഖുർആൻ എന്നല്ല, ലോകത്തുള്ള ഏതൊരു ഗ്രന്ഥവും അത് ഏത് ഭാഷയിലാണുള്ളത് ആ ഭാഷ അറിയാതെയാണ് ആ ഖുർആൻ ആ ആ ഭാഷയിലെ ഒരു ഗ്രന്ഥം പഠിപ്പിക്കാൻ ഒരുങ്ങണമെങ്കിൽ അയാൾ എന്തുമാത്രം വിഡ്ഢിയാണ്. അയാൾ മാത്രമല്ല, അത് അയാളെ കേൾക്കുന്ന ആളുകളും ആ പുസ്തകം പഠിപ്പിക്കാനുള്ളവർക്ക് കേൾക്കുന്ന ആളുകളും വിഡ്ഢികളാണ്. അതേസമയം അതിലെ ആശയങ്ങളെ പഠിപ്പിക്കുകയോ നിരാശ നിരൂപണം നടത്തുകയോ ചെയ്യുക അത് മറ്റൊരു സംഗതിയാണ്. ഇവിടെ ഒരു ഒരു ഗ്രന്ഥത്തെയാണ് ഇയാൾ പഠിപ്പിക്കുന്നത്, ഖുർആൻ ക്ലാസ് എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അയാൾ അറിയാത്തൊരു ഭാഷയെ സംബന്ധിച്ചാണ് അയാൾ വിധി പ്രസ്താവിക്കുന്നത്. ഖുർആനിൽ ഇല്ലാത്ത വാക്കുകൾ തിരികെ കയറ്റി.
കാരണം അയാൾ പറയണത് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ അറബി നന്നായിട്ടറിയാവുന്ന അറബി ഭാഷാകാരനെ ഭാഷയിൽ ജനിക്കുക, ആ നാട്ടിൽ ജനിക്കുകയും അറബി ഭാഷയിൽ വ്യുൽപ്പത്തി നേടുകയും ചെയ്തിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജബ്ബാറിൻ്റെ ഭാഷയിൽ താനുണ്ടാക്കിയ ഒരു ഗ്രന്ഥത്തിൽ ഒരു വാക്ക് തിരുകി കയറ്റി എന്ന് പറയണമെങ്കിൽ അത് അറബി ഭാഷയിലില്ലാത്തതായിരിക്കണം. എന്നിട്ടതിന് വേറെ വിശദീകരണം നൽകി എന്നാണ്. എന്നാൽ ജബ്ബാറിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ, ആണത്വമുണ്ടെങ്കിൽ അയാൾ പറയേണ്ടത് ഈ സൂറയിൽ എവിടെ ഏത് വാക്കാണ് തിരികെ കയറ്റിയിട്ടുള്ളതെന്നാണ്. അറബി ഭാഷയിലില്ലാത്ത ഏത് വാക്കാണ് ഇതിൽ തിരികെ കയറ്റിയിട്ടുള്ളതെന്നാണ് ജബ്ബാർ പറയേണ്ടത്. അതയാൾക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു സംഗതിയാണ്. പതിമൂന്ന് അപ്പോൾ ഖുർആനിൽ ഈ ഇതുപോലുള്ള സൂറത്തുകളിൽ, മക്കയിൽ അവതരിച്ച ഇതുപോലുള്ള സൂറത്തുകളിൽ തങ്ങളുടെ കയ്യിലുള്ള കഥയേക്കാൾ കഥകളെക്കാൾ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല എന്ന് ഖുറൈശികൾ അല്ലെങ്കിൽ അറബികൾ മക്കയിലെ ആളുകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് പതിമൂന്ന് വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനം പിന്നെ പൊളിഞ്ഞ് പാളീസായതെന്നാണ്, പരാജയപ്പെട്ട് പാളീസായിട്ടുള്ളതെന്നാണ് ജബ്ബാ ജബ്ബാർ പറയുന്നത്. അപ്പോൾ ജബ്ബാർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, എവിടെയാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരാജയപ്പെട്ടത്? ഒരു പ്രസ്ഥാനത്തിൻ്റെ വിജയപരാജയം എന്ന് പറയുന്നത് എന്തിനെയാണ് അടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്നത്? ജനങ്ങളത് അംഗീകരിക്കുന്നില്ല എന്ന് തന്നെ വെക്കുക, എന്നാൽ ആ പ്രസ്ഥാനം പരാജയപ്പെട്ടു എന്ന് അതിൻ്റെ പേരിൽ പറയാൻ പറ്റുമോ? അത് സത്യമല്ല എന്ന് പറയാൻ പറ്റുമോ? ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണോ ഒരു പിന്നെ പ്രസ്ഥാനം വിജയിക്കുകയും പരാജയപ്പെടുകയും അല്ലെങ്കിൽ അത് സത്യത്തിൻ്റെ പ്രസ്ഥാനം അല്ലെങ്കിൽ അസത്യത്തിൻ്റെ പ്രസ്ഥാനമാകുക എന്നൊക്കെ പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ ജബ്ബാറിൻ്റെ പ്രസ്ഥാനം നിരീശ്വരവാദം അല്ലെങ്കിൽ നാസ്തികത എന്ന് പറയുന്നത് ലോകത്ത് എത്ര ശതമാനം ആളുകൾ അംഗീകരിച്ചിട്ടുണ്ട്? ജബ്ബാർ ഇതിൽ പരാജയപ്പെട്ടുവോ അല്ലെങ്കിൽ വിജയിച്ചോ? ജബ്ബാറിൻ്റെ ഭാഷ്യം അനുസരിച്ച് ജബ്ബാർ പരാജയപ്പെട്ടിരിക്കുന്നു. അയാളുടെ പ്രസംഗങ്ങൾ അതുപോലുള്ള പിന്നെ ചപ്പടാച്ചികൾ കേൾക്കാൻ കുറച്ച് ആളുകളുണ്ടെന്ന് മാറ്റി നിർത്തിയാൽ ലോകത്ത് മഹാഭൂരിപക്ഷ ആളുകളും ദൈവവിശ്വാസികളാണ്, മതവിശ്വാസികളാണ്. അപ്പോൾ ജബ്ബാർ പരാജയപ്പെട്ടു. ഇനി അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് വർഷക്കാലത്തെ മക്കാ ജീവിതം കൊണ്ട് എന്താ നേടിയത്? അത് ജബ്ബാർ മനസ്സിലാക്കിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക്, അന്നത്തെ യസ്രിബിലേക്ക് ഹിജ്റ പോകാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുണ്ടായിരുന്ന ഒരു നല്ല പിന്നെ തലയെടുപ്പുള്ള ചില ആളുകൾ, അതുപോലെ തന്നെ യുവാക്കന്മാർ അടങ്ങിയിട്ടുള്ള ഒരു വിഭാഗം, ഇവരെ കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോണത്.
ഈ മക്കയിലെ പതിമൂന്ന് വർഷക്കാലത്തെ ജീവിതം അല്ലെങ്കിൽ നബിയുടെ ദൗത്യ നിർവഹണം എന്ന് പറയുന്നത് മക്കൈ മദീനയിൽ ചെന്ന് യഥിരിബിൽ ചെന്ന് അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിൻ്റെ അടിക്കല്ല് പോവുകയായിരുന്നു. എന്ന് മാത്രമല്ല, ആ ഹിജ്റയാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കരുത്തും അതുപോലെ തന്നെ ആളുകളുടെ പിൻബലവും നൽകിയിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ഹിജ്റ ഹിജ്റയുടെ എട്ടാമത്തെ വർഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജന്മ ഗേഹത്തിലേക്ക് തിരിച്ചു വരികയും ആ നാട് കീഴടക്കുകയും ചെയ്തിട്ടുള്ളത്. ആ നാട് കീഴടക്കി എന്ന് മാത്രമല്ല, അതിനെ തുടർന്ന് അറേബ്യ മുഴുവൻ ഇസ്ലാം പ്രചരിച്ചിട്ടുള്ളത്. എത്ര എളുപ്പത്തിലാണ് ഇസ്ലാം അതിനുശേഷം അറേബ്യൻ ഉപ ഉപ ഉപഭൂഖണ്ഡത്തിൽ പ്രചരിച്ചിട്ടുള്ളതെന്ന് ചരിത്രം പറയുന്നുണ്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആന് സൂറത്ത് നസർ ഇദാ ജാ നസ്റുല്ലാ എന്ന സൂറയിൽ പറഞ്ഞത് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജന, ജനങ്ങൾ കൂട്ടത്തോടെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വരുന്നത് നീ കണ്ടാൽ. അത് സംഭവിച്ചു. മക്കാ വിജയത്തിന് തുടർന്ന് ജനങ്ങൾ കൂട്ടത്തോടെയാണ് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ജബ്ബാറിൻ്റെ ഭാഷ്യമനുസരിച്ച് ഇവിടെ ഇസ്ലാം വിജയിക്കുകയായിരുന്നോ പരാജയപ്പെടുകയായിരുന്നോ? ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നതല്ല, ഏതൊരു വസ്തുവും ഏതൊരു പ്രസ്ഥാനവും ഏതൊരു വിഷയവും അത് വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ അതിൻ്റെ ആദ്യഘട്ടത്തിൽ കുറച്ച് പ്രയാസങ്ങളുണ്ടാവും, കുറച്ച് ദുരിതങ്ങളുണ്ടാവും, കുറച്ച് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമൊക്കെ ഉണ്ടാവും. അത് മാത്രമേ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളൂ. അതിനെ തുടർന്ന് നബി ഭരിച്ചിട്ടുള്ളത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിജയമായിരുന്നു എന്നുള്ളത് ജബ്ബാറിന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷേ ജബ്ബാറെ പറയാൻ കൂട്ടാക്കൂലാണല്ലോ. കാരണം അയാൾ ഇസ്ലാമിനെ ഇസ്ലാമിനെ ഒരു വിഷമൃക്ഷമായി കാണുകയും മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്ന് അകറ്റി നിർത്തി ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒരുമ്പെടുകയും ചെയ്തിട്ടുള്ളത് അയാളുടെ ധാർമ്മിക ബാധ്യതയായിട്ട് കാണുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് അയാളിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പിന്നീട് ജബ്ബാർ പറയുന്ന സംഗതി, ഈ ഖുർആനിൽ ഇതുപോലുള്ള സൂറത്തുകളിൽ പ്രാസം ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, എന്നിട്ട് ഇടയ്ക്ക് പ്രാസം ഒഴിവാക്കിയിട്ട് നീണ്ട ഗദ്യം കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ ഒരു ഭംഗി കെട്ട ഗ്രന്ഥം എന്നാണ് ജബ്ബാർ പറയുന്നത്. ഇത് പറയണമെങ്കിലും ജബ്ബാറിന് എന്താണ് അർഹത ഉള്ളത്? ജബ്ബാറിന് അറബി ഭാഷ അറിയില്ലാനുള്ള ജബ്ബാറിനെ പറയുന്ന സംഗതിയാണ്. അപ്പോൾ ഒരു ഭാഷയിലെ ഒരു ഗ്രന്ഥത്തെ ഒരു ഭാഷ പിന്നെ ഗ്രന്ഥം ഏത് ഭാ ഭാഷയിലാണോ ആ ഭാഷ അറിയാത്ത ആളെങ്ങനെയാണ് അതിൻ്റെ സാഹിത്യ ഭംഗിയെ സംബന്ധിച്ച് ഗിരിപ്രഭാഷണം നടത്തുക?
ഇവിടെ യഥാർത്ഥത്തിൽ ഇതിൽ പ്രാസം അന്ത്യാ സജ എന്ന് അറബിയിൽ പറയുന്ന അന്ത്യാക്ഷര പ്രാസം എന്ന് മലയാളത്തിൽ നമുക്ക് പറയാം. അത് ഏതാനും ആയത്തുകളിലുണ്ട്. അത് തന്നെ പിന്നെ ഒരു കുറച്ച് ആയത്തുകളിലുള്ളതല്ല അടുത്ത ആയത്തുകളിലുള്ളത്. ഇങ്ങനെ പിന്നെ ഒരു ഗദ്യത്തിൽ പദ്യത്തിൽ പോലും ഇങ്ങനെയുള്ള പിന്നെ വരികൾ നമ്മൾക്ക് കാണാൻ കഴിയും. എന്നിരിക്കെ ഇയാൾ എന്ത് വെച്ചിട്ടാണ് ഇവിടെ പിന്നെ പ്രാസം പിന്നെ പിന്നെ ഉണ്ടാക്കാൻ ശ്രമിച്ചു, എന്നിട്ടതിൽ സാധ്യമാവാതെ വന്നു, പിന്നെ അതിൽ വലിയൊരു ഗദ്യം പിന്നെ നീണ്ട വരികളുള്ള ഗദ്യം എഴുതി ചേർത്തു എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഇത് എത്ര സുന്ദരമായിട്ടാണ് വിശുദ്ധ ഖുർആന് പിന്നെ ഈ ആയത്തുകൾ പിന്നെ കോർത്തിണക്കിയിട്ടുള്ളത് എന്നത് ഏതൊരു പിന്നെ ഭാഷാ പരിജ്ഞാനമുള്ള, കുറഞ്ഞ നിലക്ക് പരിജ്ഞാനമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണ്. അതുണ്ടായിരിക്കെയാണ് ജബ്ബാർ ഇവിടെ പ്രാസൊപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, പിന്നെ ഈ പരാജയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തിലുള്ള ഭാഗം ഒന്ന് വായിച്ചു നോക്കുക. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ വറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ ഫഇദാ നുഖിറ ഫിന്നാഖൂർ ഫദാലിക യൗമഇദിൻ യൗമുൻ അസീർ അലൽ കാഫിരീന ഗൈറു യസീർ. ഇവിടെയൊക്കെ ഇത് അവസാനിക്കണത് റാ എന്ന അക്ഷരത്തിലാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ പദവിന്യാസം, അതിൻ്റെ സൗന്ദര്യം, പിന്നെ കേൾക്കാനുള്ളതിൻ്റെ ഭംഗി, അതുപോലെ തന്നെ അതിൻ്റെ ഹൃദയഹാരിത, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്കല്ലേ അതിൻ്റെ മെച്ചറിയുള്ളൂ. അത് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ അതിനെ നേരെ നോക്കി കൊഞ്ഞനം കാണിക്കുക എന്നുള്ളതല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഇവിടെ നമ്മളെ മാഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അയാൾക്ക് ഖുർആൻ അറിയണമെന്നില്ല, ഖുർആൻ മനസ്സിലാക്കണമെന്നില്ല, സത്യസന്ധമായത് കയ്യാളണമെന്നില്ല. അയാൾ ഖുർആനെ നശിപ്പിക്കുക എന്നുള്ളത് അയാളുടെ ധർമ്മമായിട്ട്, ജീവിതധർമ്മമായിട്ട് ഏറ്റെടുത്ത ആളായതുകൊണ്ട് അയാളിൽ നിന്ന് ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ.